പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മിദഹ മുജീബ്. വിനയം ഏറ്റവും വലിയ ഗുണമുള്ള കാര്യമാണെന്ന് നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് വിനയം? എനിക്ക് എന്തിനാണ് വിനയം വേണ്ടത് എന്നൊക്കെ ഒരു പക്ഷേ നാം ആലോചിച്ച് പോയേക്കാം. വിനയം എന്നാൽ അഹങ്കാരമില്ലാതെ മറ്റു ആളുകളോട് ബഹുമാനത്തോടു കൂടി പെരുമാറുക എന്നതാണ്. അഥവാ നമ്മുടെ മുതിർന്നവരോട് ആദരവോടു കൂടി സംസാരിക്കുക, മാതാപിതാക്കളോടും അധ്യാപകരോടും വിനീതമായി പെരുമാറുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃക. നമ്മുടെ പ്രിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ ഏറ്റവും വലിയ വിനയമുള്ള വ്യക്തി തന്നെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും ബഹുമാനത്തോടു കൂടി പെരുമാറി. പാവപ്പെട്ടവരോടും സേവകരോടും വിനീതമായി സംസാരിച്ചു. ഒരിക്കൽ ഒരുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ വളരെയധികം ഭയപ്പെടുന്നത് നബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ ഒരു രാജാവല്ല, ഞാൻ താങ്കളെ പോലെ ഒരു സാധാരണ ഒരു ആൾ തന്നെയാണ്. എത്ര വലിയ വിനയമാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാഴ്ചവെച്ചത്. നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ മദ്രസയിലെയും സ്കൂളിലെയും അധ്യാപകരോട് സലാം പറയൂ, മാതാപിതാക്കളോട് അടങ്ങിയ ഭാവത്തിൽ സംസാരിക്കൂ, കൂട്ടുകാരെ നോക്കി നീച വാക്കുകൾ പറയാതെ സ്നേഹത്തോടെ ഇടപെടൂ, തർക്കം വന്നാൽ ഞാൻ തീർക്കാം എന്ന് പറഞ്ഞ് അതിൽ നിന്ന് വിട്ടുനിൽക്കൂ. വിനയം കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും നമ്മെ ഇഷ്ടപ്പെടും, അള്ളാഹുവിന് ഏറെ സന്തോഷം തോന്നും, ഇസ്ലാമിക രീതിയിൽ വളരാനാകും. നാം പഠിക്കേണ്ടത്, പഠിച്ച് വളർന്നാലും വലിയ പദവികളിൽ എത്തിയാലും വിനയം വിട്ടുപോകരുത്. വിനയം കാണിക്കുന്നവന് അള്ളാഹുവിനും മനുഷ്യർക്കും ഏറെ പ്രിയങ്കരനാണ്. സ്വഹീഹ് മുസ്ലിമിയുടെ ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. മൻ തവല്ല ലില്ലാഹി റഫഅഹുല്ലാഹ്. യാതൊരാൾ അള്ളാഹുവിനോട് വിനയം കാണിക്കുന്നു അവനെ അള്ളാഹു ഉയർത്തും. ഇത്രയും പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.